നമസ്കാരം. ഇന്ന് ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന വിഷയമാണ് പ്രാണപ്രതിഷ്ഠ. ഭാരതത്തിൻ്റെ മാത്രമല്ല, ലോക ജനതയുടെ മുഴുവൻ ആരാധ്യപുരുഷനായിരിക്കുന്ന ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിൻ്റെ ജന്മസ്ഥലിയായിരിക്കുന്ന അയോധ്യയിൽ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ രാംലല്ലയുടെ പ്രതിഷ്ഠ നടക്കാൻ പോവുകയാണ്. ഈ അവസരത്തിലാണ് ശ്രദ്ധേയമായ ചില ചോദ്യങ്ങളുമായി ചിലർ മുന്നോട്ട് വരുന്നു. അതിൻ്റെ സാങ്കത്യം എന്താണ് എന്ന് ചിന്തിക്കുകയും അതിനനുസരിച്ച് നാം പ്രവർത്തിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഒരു കാര്യം. പ്രത്യേകിച്ച് ഈ പ്രാണപ്രതിഷ്ഠ നടത്താൻ ആരാണ് യോഗ്യനായിട്ടുള്ളത്? വളരെ ശ്രദ്ധേയമായ ഒരു ചോദ്യമാണ്. മറ്റൊന്ന്, രാംലല്ലയുടെ പ്രതിഷ്ഠ കൗസല്യയുടെ മടിയിലിരിക്കുന്ന കൊച്ചുകുട്ടിയായ രാമനെയല്ലേ കാണിക്കേണ്ടത് എന്ന് ചോദിക്കുന്നു ശങ്കരാചാര്യ സ്വാമികൾ. മറ്റൊരു ചോദ്യം, ആരാണ് ഈ പ്രാണപ്രതിഷ്ഠയിലേക്ക് ആളുകളെ വ്യക്തിപരമായി ക്ഷണിക്കേണ്ടത്? ആർ എസ് എസ് ആണോ ബി ജെ പി ആണോ? ഇവർക്കെന്താണ് വ്യക്തികളെ ക്ഷണിക്കാനുള്ള അധികാരം? മറ്റൊന്ന്, ഈ രാമൻ പ്രത്യേകിച്ച് ഏതെങ്കിലും മതത്തിൻ്റെതാണോ? അല്ല, രാമൻ ലോകം മുഴുവനുള്ള ജനതയുടേത് എല്ലാമാണ്. അതുകൊണ്ട് ഈ ഒരു മതത്തിൻ്റെ പേരിലേക്കോ ഒരു രാഷ്ട്രീയത്തിൻ്റെ പേരിലേക്കോ വർഗീയതയിലേക്കോ ഇതിനെ ചുരുക്കുന്നത് ശരിയല്ല. ഈ അടുത്ത മണിക്കൂറുകൾക്കുള്ളിൽ വീണ്ടും വന്നു ചില ചിന്തകൾ. രാമൻ ഇവിടെ അവതരിപ്പിക്കപ്പെടുന്നത് ഗാന്ധിജി പറഞ്ഞ രാമനായിട്ടല്ല, ഇത് രാഷ്ട്രീയ രാമനാണ്. മറ്റൊരു എഴുത്തുകാരൻ പറയുന്നു, ഇപ്പോഴത്തെ ഏറ്റവും നല്ല ഒരു വിൽപ്പന ചരക്ക് ശ്രീരാമനാണ്. ആ ശ്രീരാമനെ പെട്ടെന്ന് വിറ്റുപോവാൻ കഴിയുന്നതുകൊണ്ട് ഇത് അടുത്ത തെരഞ്ഞെടുപ്പിന് വേണ്ടി തെരഞ്ഞെടുത്ത ഒരു വിൽപ്പന ചരക്കാണ് എന്ന്. മാത്രവുമല്ല, ഇനി മുതൽ അങ്ങോട്ട് ജയ് ശ്രീരാം എന്ന് സംബോധന ചെയ്യാത്തവരെ കുത്തിക്കൊല്ലും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കുത്തിക്കൊന്നിട്ടുണ്ട് എന്ന് പറയുന്നു. ഇനിയത് കൂടുതൽ കൂടുതൽ ഭീഷണമായി കൊണ്ടിരിക്കുമെന്നാണ് പറയുന്നത്. എന്താണ് ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം? ഇത് പറഞ്ഞേ മതിയാവും.
രാംലല്ലയുടെ പ്രാണപ്രതിഷ്ഠ നടത്താൻ ആരാണ് അർഹൻ? അർഹനാരാണെന്ന് പറയേണ്ടവർ ആരാണ് എന്നാണ് ആദ്യം നമുക്ക് തിരിച്ചു ചോദിക്കാനുള്ളത്. അയോധ്യ എന്ന് പറയുന്ന പ്രദേശം ശ്രീരാമചന്ദ്രൻ്റെ ജന്മഭൂമിയല്ല എന്ന് വർഷങ്ങളോളം ആണയിട്ട് പറഞ്ഞവരാണ് ഇന്ന് രാമൻ്റെ ആളുകളായി പ്രത്യക്ഷപ്പെടുന്നത്. അവർ പറയുന്നു, ഉദാഹരണത്തിന് കാശ്മീർ മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഫറൂഖ് അബ്ദുള്ള പറയുന്നു, ശ്രീരാമചന്ദ്ര ഭഗവാൻ ഒരു പ്രത്യേക മതത്തിൻ്റെതല്ല എന്ന്. ഒരു കാലത്ത് ഇതിനെ വിഭാഗീയമായി കാണുകയും മതവിദ്വേഷമായി പ്രചരിപ്പിക്കുകയും ചെയ്തവരുടെ കൂടെയുണ്ടായിരുന്നവരാണ് ഇവരെല്ലാം. അവർ ഇന്ന് മതത്തിനപ്പുറത്തുള്ള ചൈതന്യമാണ്, സത്യമാണ് രാമൻ എന്ന് പറയുന്നു. തീർച്ചയായും അത് സത്യമാണ്. ഈ സത്യം പറയാൻ കാരണമായത് ഇവരെല്ലാം തന്നെ ഏറ്റെടുക്കുന്ന ആർ എസ് എസ് എന്ന് പറയുന്ന രാഷ്ട്രീയ സ്വയംസേവക സംഘവും ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുമാണ്. മറ്റൊരാക്ഷേപം ഈ രാമനെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. എന്താണ് രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ? രാഷ്ട്രീയമെന്ന വാക്കിൻ്റെ അർത്ഥം രാഷ്ട്രത്തെ സംബന്ധിക്കുന്നതെന്നാണ്. ഭാരതം എന്ന് പറയുന്ന രാഷ്ട്രത്തെ സംബന്ധിക്കുന്നത് ഭാരതീയ സനാതന ധർമ്മമാണ്, അല്ലെങ്കിൽ അത് ഹിന്ദുത്വമാണ്. ഹിന്ദുത്വത്തിൻ്റെ സംസ്കൃതി എന്ന് പറയുന്നത് ഈ ഭാരതത്തിൻ്റെ ദേശീയതയാണ്. ഹിന്ദുത്വം തന്നെയാണ് ദേശീയത എന്ന് അരവിന്ദ മഹർഷി ആവർത്തിച്ചാവർത്തിച്ച് സൂചിപ്പിക്കാൻ കാരണമതാണ്. ഇത് നമ്മുടെ പൈതൃകമാണ്. ഈ പൈതൃകത്തെയാണ് യുഗങ്ങളായി ചോദ്യം ചെയ്തത്. ഈ പൈതൃകത്തിൻ്റെ മുകളിലാണ് ജാതിയുടെയും മതത്തിൻ്റെയും മട്ടിപ്പേരുകൾ കെട്ടിവെച്ചുകൊണ്ട് മനുഷ്യനെ മനുഷ്യനിൽ നിന്ന് വിഭാഗീയമായി തിരിച്ചുകൊണ്ട് ആംഗലേയന്മാരാവട്ടെ, ഇസ്ലാമിക തീവ്രവാദികളാവട്ടെ, മതവെറിയന്മാരാവട്ടെ, വർഷങ്ങളോളം നൂറ്റാണ്ടുകളോളം ഭാരതത്തിനെ അടിമരാഷ്ട്രമാക്കി ഭരിച്ചു എന്നുള്ളതാണ്. നൂറ്റൻപതോളം വർഷം ബ്രിട്ടീഷുകാരാണ് ഭരിച്ചതെങ്കിൽ അതിനു മുൻപ് മുഗളന്മാർ ഭരിച്ചപ്പോഴും അതിനു മുൻപ് താർത്താരികളായി കടന്നു വന്നവർ ധാരാളം മതങ്ങളുടെ പേരിൽ ഏതെല്ലാം തരത്തിൽ ഭാരതത്തെ അടിമകളാക്കാം എന്ന് ചിന്തിച്ചപ്പോഴും ഈ രാജ്യത്തിൻ്റെ തനിമയായിരിക്കുന്ന ദേശീയതയുടെ മകുടങ്ങളെ തച്ച് തകർക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഒന്നിലധികം മഹാക്ഷേത്രങ്ങൾ അങ്ങനെ കൊള്ളയടിക്കപ്പെടുകയും ഇവിടുത്തെ വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ, കലാശാലകൾ തകർത്ത് തീയിട്ട് നശിപ്പിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ഗസ്നിയും ഗോറിയും തുടങ്ങി അങ്ങോളം ഇങ്ങോളം പഠിച്ചാൽ വിശിഷ്യ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയാറിൽ ഭാരതത്തെ അടക്കി ഭരിക്കാൻ ശ്രമിച്ചിരുന്ന ഇസ്ലാമിക ചക്രവർത്തിമാർ ഈ രാമജന്മഭൂമിയിലേക്ക് പ്രവേശിക്കുന്നതിന് നികുതി ഏർപ്പെടുത്തിയിരുന്നു എന്ന് കാണാൻ സാധിക്കും. ഒരു വിശ്വാസത്തിൻ്റെ, ഒരു ക്ഷേത്രത്തിൻ്റെ, ഒരു ദൈവിക ചൈതന്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജീവിക്കാൻ അനുവദിക്കാത്ത ഇരുപത്തിയേഴ് രാഷ്ട്രങ്ങളായി ഇന്ന് മതരാഷ്ട്രങ്ങളായി നിലകൊള്ളുന്ന പല സെമിറ്റിക് മതങ്ങളും അവർ പറയുന്നത് മാത്രമാണ് ശരിയെന്ന് പറയുമ്പോൾ ഈ ഭാരതം പഠിപ്പിച്ചിട്ടുള്ളത് ജാതിയുടെയോ മതത്തിൻ്റെയോ വർഗത്തിൻ്റെയോ വർണ്ണത്തിൻ്റെയോ പേരിലുള്ള വിഭാഗീയത പാപമല്ലെങ്കിൽ മറ്റൊന്നും പാപമല്ല എന്നാണ്. ജന്മം കൊണ്ട് ശൂദ്രനായി ജനിക്കുന്നുവെന്നും കർമ്മം കൊണ്ടാണ് ബ്രഹ്മജ്ഞാനം കൊണ്ടാണ് ബ്രാഹ്മണ്യം നേടുന്നത് എന്നും പറയുന്നതിനെ അധപ്പതിപ്പിച്ചുകൊണ്ട് അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് ഇപ്പോഴും ബ്രാഹ്മണ്യത്തിന് വേണ്ടി ശ്രമിക്കുന്നവരാണ് ഈ പ്രാണപ്രതിഷ്ഠയ്ക്ക് നരേന്ദ്രമോദിജി എന്ന് പറയുന്ന നമ്മുടെ പ്രധാനമന്ത്രി മുന്നിട്ടിറങ്ങുമ്പോൾ എതിർക്കുന്നവർ. ശ്രദ്ധിച്ചു നോക്കുക, ഈ രാമക്ഷേത്രം പണിയുന്ന കേന്ദ്രം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറിലാണ് മീർബാക്കി എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥൻ ബാബറുടെ പടത്തലവൻ തകർത്ത് തരിപ്പണമാക്കി അവിടെ മതചിഹ്നം സ്ഥാപിക്കുന്നത്. ഇന്നേക്ക് നാം ശ്രദ്ധിച്ചാൽ നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് വർഷം കഴിഞ്ഞിരിക്കുന്നു. ഈ അഞ്ഞൂറ് വർഷത്തിനിടയിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് അവിടെ ഭക്തന്മാരായവർ മരിച്ചു വീണത്. യുദ്ധം നിരന്തരം ചെയ്യപ്പെട്ടു. അതിൻ്റെ ഒടുവിലത്തെ ഒരധ്യായമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതോടുകൂടി ഇവിടെ അരങ്ങേറിയത്. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നേതൃത്വത്തിൽ കർസേവയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ നടന്നു, നാടൊട്ടുക്ക് ശിലാപൂജകൾ നടന്നു. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് ഡിസംബർ ആറാം തീയതി പറഞ്ഞ ദിവസം പറഞ്ഞ സമയത്ത് പറഞ്ഞ മുഹൂർത്തത്തിൽ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നേതൃത്വത്തിൽ ഭാരതത്തിൽ മാത്രമല്ല ലോകമെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് ഹിന്ദുക്കൾ സംഘടിച്ചുകൊണ്ട് ആ രാമക്ഷേത്രത്തിൻ്റെ മുകളിൽ സ്ഥാപിച്ച അടിമത്തത്തിൻ്റെ മകുടം തച്ചു തരിപ്പണമാക്കി. നൂറിലധികം കർസേവകരെയാണ് ചുട്ടുകൊന്ന് ചാക്കിൽ മണലോടുകൂടി നിറച്ച് സരയുവിൽ കെട്ടിത്താഴ്ത്തിയത്. ആ കെട്ടിത്താഴ്ത്തിയവരോടൊപ്പം നിന്ന് ചിരിച്ചവരാണ് ഇന്ന് രാമൻ ഒരു പ്രത്യേക മതത്തിൻ്റെതല്ല എന്നും ആ രാമൻ ഗാന്ധിജിയുടെ രാമനല്ല എന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വരുന്നത്. പ്രധാനമന്ത്രിയല്ല, ഏത് സന്യാസിയാണ്, ഏതൊരു തന്ത്രിയാണ്, ഏതൊരു ആചാര്യനാണ് ഈ രാമൻ്റെ പ്രതിഷ്ഠ നടത്തേണ്ടത് എന്ന് പറയാൻ ഇവർ എന്തുകൊണ്ട് അർഹരാണ് എന്ന് ചിന്തിച്ചേ മതിയാവൂ. കപട മതേതരവാദികളായിട്ട് നിൽക്കുന്ന അവർക്ക് മാത്രമല്ല, ഈ ഭാരതത്തിലെ മാത്രമല്ല, ലോകത്തിലെ മുഴുവൻ മതവെറിയന്മാർക്കും മതവിദ്വേഷകന്മാർക്കും രാഷ്ട്രീയ വിദ്വേഷകന്മാർക്കുമുള്ള മറുപടിയായിട്ട് ഭാരതം ഉണരുകയാണ്. ഈ പ്രാണപ്രതിഷ്ഠയോടുകൂടി ലോകം തിരിച്ചറിയാൻ പോകുന്നത് ഇവിടെ യാതൊരു തരത്തിലുള്ള വിഭാഗീയതകളും ഇനി നടക്കില്ല എന്നാണ്. ഭാരതത്തിൻ്റെ ശക്തി ലോകം മുഴുവൻ അറിയപ്പെടാൻ പോവുകയാണ്. ആരാണ് ഈ രാമരാജ്യത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചിരുന്നത്? ആരാണ് രാമായണത്തെ പാടിപ്പുകഴ്ത്തിയിരുന്നത്? ആരൊക്കെയാണ് എഴുത്തച്ഛനെ പോലെയുള്ള കവികൾക്ക് പിന്നണികളായി വന്നത്? ഇതുപോലും പറയാൻ മടിച്ചുകൊണ്ട് രാമനെ ചവിട്ടിപ്പുറത്താക്കുന്ന ഈ കൊച്ചു കേരളത്തിലെ എഴുത്തുകാർ പോലും, ആ എഴുത്തച്ഛൻ്റെ പ്രതിമ പോലും കാലങ്ങളോളം ചെളിയിലും പുല്ലിലും കാട്ടിലും കിടന്നിട്ട് തിരിഞ്ഞു നോക്കാത്തവർ ഇന്ന് രാമനെയും രാമായണത്തെയും രാമചന്ദ്ര ഭഗവാന്റെ ആ രാമലല്ലയുടെ പ്രതിഷ്ഠയെയും കുറ്റപ്പെടുത്തുമ്പോൾ എന്താണ് ഇവരുടെ ഉദ്ദേശം എന്ന് തിരിച്ചറിയണം. നമ്മുടെ കേരളത്തിൻ്റെ വാനമ്പാടിയായി അറിയപ്പെടുന്നവർ രാമനെക്കുറിച്ച് പറയുമ്പോൾ ഇവിടെ ദീപാലങ്കാരങ്ങൾ നടത്തണം എന്ന് പറഞ്ഞ സമയത്ത് അതിനെ നേരിട്ടെതിർക്കാൻ കഴിവില്ലാത്തവർ പരോക്ഷമായിട്ട് മറ്റെഴുത്തുകാരെ ഇറക്കിക്കൊണ്ട് കളിക്കുന്ന ഒരു ചിത്രവും നമുക്കിതിനിടയിൽ കാണാൻ സാധിക്കണം. ഇങ്ങനെ രാമനെ വീണ്ടും വീണ്ടും എതിർക്കുകയും ഹിന്ദുത്വത്തെ പ്രത്യക്ഷമായി ഇന്ന് എതിർക്കാൻ പറ്റാത്തതുകൊണ്ട് പരോക്ഷമായി ചില ജൽപ്പനങ്ങൾ പുറപ്പെടുവിച്ചുകൊണ്ട് ഇത് രാഷ്ട്രീയ പ്രേരിതമാണ്, വർഗീയ പ്രേരിതമാണ് എന്ന് പറയുമ്പോൾ കൃത്യമായും പറയാം, ഇത് രാഷ്ട്രീയമാണ്, രാഷ്ട്രീയ പ്രേരിതമാണ്. അവർ ചെയ്യുന്നത് കൃത്യമായ രാഷ്ട്രീയ പ്രേരിതമാണ്. അത് ഭാരതവിരുദ്ധമാണ്, ദേശവിരുദ്ധമാണ്, സംസ്കാരവിരുദ്ധമാണ്, പൈതൃക വിരുദ്ധമാണ്. മറിച്ച് ഈ രാമൻ്റെ പ്രതിഷ്ഠ എന്ന് പറയുന്നത്, രാംലല്ല പ്രതിഷ്ഠ എന്ന് പറയുന്നത്, പ്രാണപ്രതിഷ്ഠ എന്ന് പറയുന്നത് കൃത്യമായ ഭാരതത്തിൻ്റെ രാഷ്ട്രീയതയെ കുറിക്കുന്ന, പ്രേരിപ്പിക്കുന്ന സത്യം തന്നെയാണ്. ഇത് വർഗീയതയാണ് എന്ന് ഞങ്ങൾ അംഗീകരിക്കുന്നു. ഒരു വർഗമുണ്ട്, അത് ഭാരതത്തിന് വേണ്ടി ഭാരതത്തിൽ ജനിച്ച് ഭാരതത്തിൽ വളർന്ന് ഭാരതത്തിലൊടുങ്ങുന്ന ഭാരതീയൻ്റെ ആ വർഗത്തിൻ്റെ വർഗീയത തന്നെയാണ്. ഈ രാഷ്ട്രത്തിൻ്റെ സുരക്ഷയെ മുൻനിർത്തിക്കൊണ്ട് ഈ രാഷ്ട്രത്തെ ഇനി ഒരിക്കലും തോൽപ്പിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് അയോധ്യ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ ഉൾക്കൊണ്ടുകൊണ്ട് യോധും അശക്യ അല്ലേ, തോൽപ്പിക്കാൻ കഴിയാത്തത് അത് തന്നെയാണ് അയോധ്യ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നാളെ കൃത്യം പതിനൊന്ന് മണിക്ക് ശേഷം ഏതാണ്ട് പന്ത്രണ്ടര മണിയോടുകൂടിയിട്ട് ലോകത്തിൻ്റെ മുൻപിൽ ഭാരതം അതിൻ്റെ സാംസ്കാരികമായിട്ടുള്ള സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കാൻ പോവുകയാണ്. ഇതാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം. മറിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് മുതൽ ഇവിടെ ഭരിച്ച് കടന്നുപോയവർ, നാൽപ്പത് വർഷക്കാലം കുടുംബഭരണം നടത്തിയവർ, ഇവിടെ അടിമത്തവും അടിയന്തരാവസ്ഥയും പ്രഖ്യാപിച്ചപ്പോൾ ഇല്ലാതിരുന്ന ശബ്ദങ്ങൾ ഇന്ന് ഭാരതത്തിൻ്റെ സംസ്കൃതിക്കെതിരെ പൊങ്ങുമ്പോൾ അതിൻ്റെ വൈരുദ്ധ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് സകല ജാതി വർഗ മത വിഭാഗീയതകൾക്കും ഉപരിയായിട്ട് ഞാൻ ഭാരതീയനാണ് എന്ന് കണ്ടുകൊണ്ട് മുന്നോട്ട് വരാൻ നമുക്ക് ഈ മുഹൂർത്തത്തെ സ്വീകരിക്കാൻ സാധിക്കണമെന്ന് മാത്രം ആഹ്വാനം ചെയ്തുകൊണ്ട്, ഒരുപക്ഷെ ഈ രാംലല്ല പ്രതിഷ്ഠയോടുകൂടി നമ്മുടെ ഇന്ത്യ തകരും എന്ന് പറയുന്നവരോട് പറയാൻ ഉള്ളത്, ഇന്ത്യ എന്ന് പറയുന്ന ആ പുതിയ കൂട്ടായ്മയാണ് എന്നേക്കുമായി തകരാൻ പോകുന്നത്. ഭാരതം എന്ന് പറയുന്ന ഭരണഘടനയിലെ ഇന്ത്യ that is Bharat എന്ന് ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്ന ഇന്ത്യയല്ല, ഭാരതമല്ല തകരാൻ പോകുന്നത്. നിങ്ങളുടെ കൂട്ടായ്മയുടെ നാമമായിരിക്കുന്ന ഇന്ത്യ എന്ന് പറയുന്നതിലെ സകല കപട മതേതരവാദികളും തകർന്നടിയാൻ പോവുകയാണ്. അതിൻ്റെ മുഹൂർത്തത്തിന് നാം നാളെ നേരം പുലരുമ്പോൾ കാതോർത്തുക, കാതോർക്കുക, കാതോർക്കുക. ജയ് ശ്രീരാം.